The Real F M one zero three point six.
Sradha.
ഗുരുകുല സമ്പ്രദായത്തിലെ അറിവിന്റെ ദാതാവ് എന്ന നിലയിൽ നിന്ന് ഫെസിലിറ്റേറ്റർ, മെന്റർ എന്ന റോളിലേക്ക് അധ്യാപകൻ വളർന്നിരിക്കുന്നു. അറിവ് സ്വയം നിർമ്മിക്കപ്പെടുകയാണ് എന്ന ജ്ഞാനനിർമ്മിതി വാദത്തെ അടിസ്ഥാനമാക്കിയാണ് ഇന്ന് ക്ലാസ് മുറികളിൽ പഠന പ്രവർത്തനങ്ങളും മൂല്യനിർണയവും നടന്നുവരുന്നത്. ഓണപരീക്ഷയ്ക്ക് തന്നെ മുപ്പത് ശതമാനം മാർക്ക് വിദ്യാർത്ഥികൾ നേടണമെന്നും പഠന പിന്തുണ പ്രവർത്തനങ്ങൾ നൽകി പരീക്ഷ ജയിക്കണമെന്ന വിദ്യാഭ്യാസ വകുപ്പിന്റെ ഉത്തരവ് സമ്മിശ്ര പ്രതികരണമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരു കുട്ടിയുടെ തോൽവിക്ക് കാരണം അധ്യാപകൻ മാത്രമാണോ എന്ന ചർച്ചയും സമൂഹത്തിൽ ഉയർന്നു വന്നിട്ടുണ്ട്. ബുദ്ധി നിലവാരം, കുടുംബ പശ്ചാത്തലം, കോവിഡ് കാലത്തെ ഓൺലൈൻ ക്ലാസിന്റെ പ്രത്യാഘാതമായ പഠന വിടവ്, മൊബൈൽ അഡിക്ഷൻ ഇവയൊക്കെ പഠന നിലവാരം കുറയ്ക്കാനിടയാക്കുന്നുണ്ട്. പ്രവർത്തനാധിഷ്ഠിതമായ പഠന പ്രക്രിയകൾ നൽകി പഠന ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ അധ്യാപകർ ശ്രദ്ധിക്കേണ്ടതാണ്. കുട്ടികളുടെ എണ്ണം കൂടിയ ഭൗതിക സാങ്കേതിക സൗകര്യങ്ങളില്ലാത്ത ക്ലാസ് മുറികളിൽ ഭിന്ന ഭൗതിക നിലവാരമുള്ള കുട്ടികളെ ഒരേപോലെ പരിഗണിക്കാൻ അധ്യാപകർക്ക് സാധ്യമാക്കില്ല എന്നത് നിസ്തർക്കമാണ്. കുട്ടികളുടെ തോൽവിക്ക് അധ്യാപകർ മാത്രമാണോ ഉത്തരവാദി എന്ന വിഷയമാണ് ഇന്നത്തെ ശ്രദ്ധയിൽ. Shri Zubair Arikkulam, K A S, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ, താമരശ്ശേരി.
കുട്ടികളുടെ തോൽവിക്കുത്തരവാദി അധ്യാപകരാണോ എന്നതാണൊരു ചോദ്യം. പുതിയ കാലത്തെ ഉൾക്കൊള്ളുന്ന അധ്യാപകരും പൂർണ്ണമായും ഉൾക്കൊള്ളാത്ത അധ്യാപകരും ഉണ്ട് എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പുതിയ കാലത്തെ പൂർണ്ണമായും ഉൾക്കൊള്ളുന്ന അധ്യാപകർ അവർ ക്ലാസ്സുകളിൽ കുട്ടികളുമായി ചർച്ചകൾ സംഘടിപ്പിക്കുന്നു, ക്ലാസ്സിൽ ഓഡിയോ കേൾപ്പിക്കുന്നു അല്ലെങ്കിൽ വീഡിയോ കാണിക്കുന്നു. ആവശ്യമായ അത്രയും ക്ലാസ്സുകൾ അവിടുത്തെ സയൻസ് ലാബിലോ സോഷ്യൽ സയൻസ് ലാബിലോ I T ലാബിലോ ഒക്കെ സംഘടിപ്പിക്കുന്നു. വിഷയവുമായി ബന്ധപ്പെട്ട ലൈബ്രറി പുസ്തകങ്ങളും ഒക്കെയായിട്ട് കുട്ടികളെ പരിചയപ്പെടുത്തുന്നു. അതോടൊപ്പം ചിലപ്പോൾ ഫീൽഡ് ട്രിപ്പ് സംഘടിപ്പിക്കുന്നു. ഇങ്ങനെ പുതിയ കാലത്തെ ഉൾക്കൊള്ളുന്ന അധ്യാപകർ മുഴുവൻ കുട്ടികളെയും പരിഗണിക്കുകയും സ്നേഹവും പരിഗണനയും അതോടൊപ്പം തന്നെ വളരെ സൗഹാർദ്ദമായ ക്ലാസ് അന്തരീക്ഷവും രൂപപ്പെടുത്തി അവരെ എല്ലാവരെയും പലതരത്തിലുള്ള ബുദ്ധി വിശേഷങ്ങളുള്ള എല്ലാവരെയും വിജയത്തിലേക്ക് മെല്ലെ മെല്ലെ നയിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയുള്ള അധ്യാപകരാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം അറുപത്തിയഞ്ച് എഴുപത് ശതമാനവും നമ്മൾ കാണുന്നത്. പക്ഷേ മുപ്പത് മുപ്പത്തിയഞ്ച് ശതമാനം അധ്യാപകർ ഇന്നും പുതിയ കാലത്തെ ഉൾക്കൊള്ളാതെ പരമ്പരാഗത രീതിയിൽ പുസ്തകങ്ങൾ വായിച്ച് അർത്ഥം പറഞ്ഞു പോകുന്ന കാഴ്ചയും നമുക്ക് കാണാം. ഇതിൽ പുതിയ കാലത്തെ ഉൾക്കൊള്ളുന്ന അധ്യാപകർ ആയിത്തീരുക എന്നുള്ളതാണ് മുഴുവൻ കുട്ടികളെയും വിജയത്തിലേക്ക് നയിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം.
തോൽവി അധ്യാപകരുടെ കൂടി ഉത്തരവാദിത്തമായി മാറുന്നു. ജയം അധ്യാപകരുടെ മാത്രം അംഗീകാരവുമായി മാറുന്നു.
അധ്യാപകൻ മനസ്സറിഞ്ഞ് വിചാരിച്ചാൽ ഒരു കുട്ടിക്ക് ഏത് വിഷയവും എളുപ്പമുള്ളതാക്കി മാറ്റാൻ കഴിയും. ഈ വർഷത്തെ സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവായ Shri Prashanth M, H S T S I H S S Ummathur, Kozhikode ശ്രദ്ധയോട്.
വിദ്യാഭ്യാസ പ്രക്രിയയിൽ ഏറ്റവും കരുതലോടെയും ശ്രദ്ധയോടെയും പ്രവർത്തിക്കേണ്ട വ്യക്തിയാണ് ടീച്ചർ. അധ്യാപകരുടെ തയ്യാറെടുപ്പ്, സമീപനം, അവതരണം, പെരുമാറ്റം, കാഴ്ചപ്പാട് തുടങ്ങിയവ കുട്ടിയുടെ പഠനത്തെ നന്നായി സ്വാധീനിക്കുന്നുണ്ട്. വളരെ പ്രതീക്ഷയോടെയാണ് രക്ഷിതാക്കൾ അവരുടെ പൊന്നോമനകളെ സ്കൂളിലേക്ക് അയക്കുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ, കുറച്ചുകൂടി വിശാലമായി പറഞ്ഞാൽ ലോകത്തിന്റെ ഭാവി അധ്യാപകരെ കൂടി ആശ്രയിച്ചിരിക്കുന്നു. ഒരു വിഷയവും മോശപ്പെട്ടതല്ല. ഒരു ടീച്ചർ മനസ്സറിഞ്ഞ് വിചാരിച്ചാൽ കുട്ടിക്ക് ആ വിഷയം എളുപ്പമുള്ളതും ഇഷ്ടപ്പെട്ടതും ആക്കി മാറ്റാം. സർക്കാർ ഇതിനായി ധാരാളം പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നുണ്ട്, ധനവും ചെലവഴിക്കുന്നുണ്ട്. അധ്യാപകർക്ക് മികച്ച പരിശീലനം ഏർപ്പാടാക്കിക്കൊണ്ടിരിക്കുന്നു. പഠനം എന്നത് സ്കൂളിൽ മാത്രം നടക്കുന്ന പ്രവർത്തനമല്ല. ഓരോ വ്യക്തിയും ഓരോ നിമിഷവും കണ്ടുമുട്ടുന്ന ആളുകളിൽ നിന്ന്, പ്രകൃതിയിൽ നിന്ന് ഒക്കെ ധാരാളം കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. ഓരോരുത്തരിലും പഠന രീതിയും ഗ്രഹിക്കാനുള്ള കഴിവും വ്യത്യസ്തമാണ്. അമ്മയുടെ ഗർഭകാലം മുതൽ തുടങ്ങി വളർച്ചയുടെ ഓരോ ഘട്ടവും സ്വഭാവത്തെയും പഠന രീതിയെയും സ്വാധീനിക്കുന്നു. വീട്, സമൂഹം എന്നിവയുടെ പങ്കും വളരെ വലുതാണ്. രക്ഷിതാക്കൾ കൂടെയില്ലാത്തവരും രക്ഷിതാക്കൾ തമ്മിലുള്ള പ്രശ്നങ്ങളുള്ളവരും ഒക്കെ പഠനത്തെ സ്വാധീനിക്കുന്നുണ്ട്. കൊറോണയ്ക്ക് ശേഷം മൊബൈൽ അഡിക്ഷൻ ഒരു വലിയ പ്രശ്നമാണ്. കൂടുതൽ സമയം ശ്രദ്ധിച്ചിരിക്കാൻ കുട്ടിക്കാവുന്നില്ല. ഇതൊക്കെ അധ്യാപകരുടെ ഉത്തരവാദിത്വം വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. കുട്ടിയെ അറിയണം, സാഹചര്യങ്ങൾ മനസ്സിലാക്കണം, കാലോചിതമായി തന്റെ പ്രകടനം പരിഷ്കരിക്കണം, നല്ല തയ്യാറെടുപ്പ് നടത്തണം, ആധുനിക സാങ്കേതിക വിദ്യകൾ നന്നായി ഉപയോഗിക്കണം, സ്നേഹത്തോടെ പെരുമാറണം. ശാസ്ത്ര അധ്യാപകർ പരീക്ഷണ നിരീക്ഷണങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കണം. തന്റെ വിദ്യാർത്ഥി തന്നേക്കാൾ ഉയരത്തിലെത്തുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഒരു ടീച്ചർ ഏറ്റവും സന്തോഷിക്കുന്നത്. കുട്ടി തോൽക്കുമ്പോൾ യഥാർത്ഥത്തിൽ അത് ടീച്ചറുടെ തോൽവിയാണ്.
ഈ വിഷയത്തിൽ Doctor Muhammad Rafi N V, Assistant Professor, School of Literature Studies, Malayalam University.
എഴുപതുകളിലാണ് John F കെന്നഡിയുടെ കാലത്ത് മാനസികവും ശാരീരികവുമൊക്കെയായ വെല്ലുവിളി നേരിടുന്ന ആളുകൾക്ക് വേണ്ടി, അക്കാലത്ത് വികലാംഗർ എന്നൊക്കെ പരാമർശിച്ചിരുന്നു. പുതിയ കാലത്ത് നമ്മൾ ഭിന്നശേഷിക്കാർ എന്നാണ് അവരെ അഭിമുഖീകരിക്കുന്നത്. അവർക്ക് വേണ്ടി നടത്തിയ ഒളിമ്പിക്സിന്റെ ഒരു കഥയുണ്ട്. ആ ഒളിമ്പിക്സിൽ നൂറ് മീറ്റർ ഓട്ടത്തിൽ പങ്കെടുത്ത ഒരു പാർട്ടിസിപ്പന്റ്, ബാക്കിയുള്ള എല്ലാവരും സ്റ്റാർട്ട് പറഞ്ഞ് മുന്നോട്ട് നീങ്ങിയപ്പോൾ ഈ കുട്ടി താഴെ വീണുപോയി. അപ്പോൾ ആ കുട്ടിയുടെ കരച്ചിൽ കേട്ട മറ്റ് ഓട്ടക്കാരെല്ലാം തിരികെ വന്ന് ഈ കുട്ടിയെ കൂടെ കൂടെ കൂട്ടി ഒന്നിച്ചവർ ഫിനിഷിംഗ് പോയിന്റിലെത്തി. അങ്ങനെ അതിൽ ഒന്നാം സമ്മാനമോ രണ്ടാം സമ്മാനമോ ഒന്നും ഉണ്ടായില്ല. അതുപോലെ കഴിഞ്ഞ ദിവസം നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചു കാണും, ഒരു വിദ്യാർത്ഥി തോറ്റവരെ പരിഹസിക്കരുത്, കളിയാക്കരുത് എന്നെഴുതിയ ഒരു കുറിപ്പ് വൈറലാവുകയും നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ആ കുട്ടിയെ വിളിക്കുകയും ചെയ്തു. പരാജയം വിജയം എന്നുള്ള സങ്കല്പത്തെ സംബന്ധിച്ചിട്ടുള്ളത്, പഠിക്കാത്ത കുട്ടി പഠിക്കുന്ന കുട്ടി എന്നുള്ള സങ്കല്പത്തെ സംബന്ധിച്ചൊക്കെയുള്ള ധാരണകൾ പുതിയ കാലത്ത് വളരെയധികം മാറിയിട്ടുണ്ട് എന്നാണ് വിശ്വസിക്കുന്നത്. ബുദ്ധിയെ പറ്റിയുള്ള പഴയ സങ്കല്പം, കണക്കറിയാത്തവൻ മണ്ടൻ, ഹിന്ദി അറിയാത്തവൻ മണ്ടൻ, സോഷ്യൽ സയൻസ് അറിയാത്തവൻ മണ്ടൻ, ഈ തരത്തിൽ പല പല വിഷയങ്ങളിൽ പിന്നാക്കം പോകുന്ന വിദ്യാർത്ഥികളെ പരിഹസിച്ചിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. ഒരുപക്ഷെ ഇപ്പോൾ മുതിർന്ന പല അധ്യാപകരും, അമ്പത് വയസ്സിലൊക്കെ എത്തിയിരിക്കുന്ന പലരും അവർ ചെറുപ്പത്തിൽ കളിയാക്കപ്പെട്ടിരുന്നത് ഇത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്തിരുന്ന അധ്യാപകരാൽ കളിയാക്കപ്പെടാത്തവർ വളരെ കുറവായിരിക്കും. ബുദ്ധിയെ സംബന്ധിച്ചിട്ടുള്ള സങ്കല്പങ്ങൾ വളരെയധികം മാറിയ ഒരു കാലമാണ്. അമേരിക്കൻ മനഃശാസ്ത്രജ്ഞനായ ഹോവാർഡ് ഗാർഡ്നർ ഹാർവാർഡ് സർവകലാശാലയിലെ ഒരു പ്രൊജക്ടിന്റെ ഡയറക്ടറാണ് അദ്ദേഹം. ബഹുമുഖ ബുദ്ധി എന്നുള്ളൊരു സങ്കല്പം കൊണ്ടുവന്നിട്ട് കുറെ വർഷങ്ങളായി. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഭാഷാപരമായ ബുദ്ധിയും യുക്തിചിന്താപരവും ഗണിതപരവുമായ ബുദ്ധിയും ദൃശ്യസ്ഥലപര ബുദ്ധിയും ശാരീരിക ചലനപരമായ ബുദ്ധിയും സംഗീതപര ബുദ്ധിയും ആന്തരിക വൈയക്തിക ബുദ്ധി, പ്രകൃതിപരമായ ബുദ്ധി, അസ്തിത്വപരമായ ബുദ്ധി, വ്യക്തിയാന്തര ബുദ്ധി തുടങ്ങി ബഹുമുഖമായ ബുദ്ധിയാണ് ഓരോ വ്യക്തിക്കുമുള്ളത് എന്ന് പറയുകയുണ്ടായി. ഏതെങ്കിലും ഒരു വിഷയത്തിൽ പിന്നാക്കം പോകുന്നവരും മുന്നാക്കം പോകുന്നവരും ഒക്കെ ഉണ്ടാവും. ഒരു വിഷയം അറിയില്ല അല്ലെങ്കിൽ ഒരു വിഷയം പിന്നാക്കമായി തോറ്റു എന്നൊക്കെ ഉള്ള കാരണത്താൽ വിദ്യാർത്ഥികളെ പരിഹസിക്കുകയും അപഹസിക്കുകയും ചെയ്യുന്ന അധ്യാപകർ ഇപ്പോഴുമുണ്ടെങ്കിൽ ആ അധ്യാപകർ കുറ്റക്കാരാണ് എന്നുള്ളതാണ് പുതിയൊരു കാഴ്ചപ്പാട്.
അധ്യാപകർ, വിദ്യാർത്ഥികൾ, പൊതുസമൂഹം എന്നിവരുടെ കൂട്ടു ഉത്തരവാദിത്വത്തിൽ നടക്കേണ്ട പ്രക്രിയയാണ് വിദ്യാഭ്യാസം. ശ്രീ എസ് മനോജ്, സംസ്ഥാന general secretary A H S T A.
വിദ്യാർത്ഥി അവന്റെ വിദ്യാഭ്യാസ കാലയളവിൽ ആർജിക്കേണ്ട ശേഷികളുടെ പരിശോധനയാണ് പരീക്ഷകൾ. വിദ്യാർത്ഥികൾ പരീക്ഷയിൽ തോക്കുന്നതിന് പല കാരണങ്ങളുണ്ട്. കുട്ടിയുടെ ശരിയായ പഠനരീതി തിരഞ്ഞെടുക്കുന്നതിലെ പരാജയം, ശാരീരികവും മാനസികവുമായ വളർച്ചയുടെ വ്യതിയാനങ്ങൾ, സാമൂഹിക സാംസ്കാരിക ചുറ്റുപാടുകൾ, കുടുംബ അന്തരീക്ഷം എന്നിവ പ്രധാന ഘടകമാണ്. മാത്രമല്ല, വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരു കൂട്ടുത്തരവാദിത്തമാണ്. അധ്യാപകർ, വിദ്യാർത്ഥികൾ, രക്ഷകർത്താക്കൾ, പൊതുസമൂഹം ഇവരുടെ കൂട്ടുത്തരവാദിത്തത്തിലൂടെ നടക്കേണ്ട പ്രക്രിയയാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. ഇതിൽ എല്ലാവരും തുല്യമായ ഉത്തരവാദികളാണ് എന്നിരിക്കെ അധ്യാപകരെ മാത്രം വിദ്യാർത്ഥികളുടെ പരാജയത്തിന് കാരണക്കാരാക്കി ചിത്രീകരിക്കുന്നത് ഒരു നല്ല സമൂഹത്തിന് ചേർന്നതല്ല എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്നുള്ള കൂട്ടായ പരിശ്രമത്തിലൂടെയാണ് വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരം ഉയരേണ്ടത്. എന്നാൽ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പരാജയങ്ങളെ മറച്ചുപിടിക്കുന്നതിന് അധ്യാപകരെ വിദ്യാർത്ഥികളുടെ ശത്രുപക്ഷത്താക്കി വിദ്യാഭ്യാസ മേഖലയെ തകർക്കാൻ ശ്രമിക്കുന്നത് വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഗുണകരമല്ല എന്ന കാര്യം തിരിച്ചറിയണം. ക്ലാസ് റൂമുകളിൽ വിദ്യാർത്ഥി അധ്യാപക അനുപാതം കുറയ്ക്കണം. സ്കൂളുകളിലെ സ്ഥിര അധ്യാപക നിയമനം നടത്തുവാൻ സർക്കാർ തയ്യാറാകണം. കല, കായിക വിദ്യാഭ്യാസത്തിന് ആവശ്യമായ അധ്യാപകരെ നിയമിക്കണം. എങ്കിൽ മാത്രമേ ഗുണപരമായ ഒരു മാറ്റം ഉണ്ടാവുകയുള്ളൂ. വിദ്യാർത്ഥികൾ ഒരു ക്ലാസ്സുകളിൽ പഠിക്കുമ്പോൾ ചിലർക്ക് മുഴുവൻ മാർക്കും കരസ്ഥമാക്കുന്നവരുണ്ട്. തൊണ്ണൂറ് ശതമാനത്തിലേറെ വിദ്യാർത്ഥികൾ വിജയിക്കുകയും ഒന്നോ രണ്ടോ വിദ്യാർത്ഥികൾ മാത്രം പരാജയപ്പെടുമ്പോൾ അത് പൂർണ്ണമായും അധ്യാപകന്റെ മേൽ ചാരുന്നത് ഗുണപരമല്ല എന്ന കാര്യം ഓർക്കേണ്ടതാണ്. ആത്മധൈര്യത്തോടു കൂടി ക്ലാസ് എടുക്കാൻ കഴിയുന്ന ഒരു അധ്യാപക സമൂഹത്തെ സൃഷ്ടിക്കുവാൻ വിദ്യാഭ്യാസ വകുപ്പ് തയ്യാറാകുന്നതിന് പകരം അവരുടെ ആത്മവീര്യം കെടുത്തുന്ന ഇത്തരം നടപടികൾ അത്ര നല്ലതല്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
പാഠ്യപദ്ധതി ലക്ഷ്യം വെക്കുന്ന പഠന നേട്ടങ്ങൾ കൈവരിക്കാനുതകുന്ന പഠന പ്രവർത്തനങ്ങൾ അധ്യാപകർ വിദ്യാർത്ഥികൾക്കായി ഒരുക്കേണ്ടതാണ്. ഭിന്ന നിലവാരത്തിലുള്ളതും ബുദ്ധിശക്തിയുള്ളവരെയും പരിഗണിക്കേണ്ട രീതിയിലായിരിക്കണം പരീക്ഷയിലെ ചോദ്യങ്ങളും. മാറിയ പാഠപുസ്തകങ്ങളും ചോദ്യപേപ്പർ മാതൃകയും വിദ്യാർത്ഥികളിൽ ആശങ്കയുണ്ടാക്കി എന്നത് ഈ പ്രാവശ്യത്തെ ഓണപരീക്ഷയിലൂടെ ബോധ്യമായതാണ്. അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും വിദ്യാഭ്യാസ വകുപ്പിന്റെയും കൂട്ടായ പ്രവർത്തനത്തിലൂടെ പഠന നിലവാരം മെച്ചപ്പെടുത്താനുള്ള പരിശ്രമം ഉണ്ടാകേണ്ടതാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ശ്രദ്ധ ഇവിടെ പൂർണ്ണമാകുന്നു. തയ്യാറാക്കി അവതരിപ്പിച്ചത് റിയാസ് മുളിയങ്ങൽ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Sradha.